superhero, ladies and gentlemen, the superhero, now the pan-Indian star, the one and only, Tommy No Thomas! Let's it up for Tommy No Thomas, as he is coming on stage to speak more about യശസ്ത്രത്തോളം ഉയർത്തിറ്റൂഡ് ഫോർ ദാറ്റ് നമ്മൾ എല്ലാവരെയും ഈക്വലി പ്രൗഡായിരുന്നു സിനിമ തന്നെയാണ് നൗ ഹെയ് യു ആർ വൺസ് അഗൈൻ വിത്ത് ഐഡന്റിറ്റി വി ആർ വെരി ഹാപ്പി ഫോർ യു വി ആർ വെരി വെരി പ്രൗഡ് ടു സീ യോർ സക്സസ് ഇൻ ദ ഫിലിം ഇൻഡസ്ട്രി സോ നമ്മുടെ സൂപ് ഹലോ എല്ലാവർക്കും പരിപാടിയുടെ ലെങ്ത് കുറച്ച് നീണ്ടുപോകുന്നുണ്ട് അല്ലേ എന്നാലും എനിക്ക് ഒരു രണ്ട് വാക്ക് പറയണം എന്നുണ്ട് ഈ സിനിമ തീർച്ചയായിട്ടും സ്പെഷ്യലാണ് അഖിൽ ഒരു രണ്ടായിരത്തി ഇരുപത് മുതൽ ഒരു സ്ക്രിപ്റ്റ് ഉണ്ട് ഞാനത് കംപ്ലീറ്റ് ചെയ്തിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് എൻ്റെ അഖിൽ അപ്പോൾ അഖിൽ ആ സമയം മുതൽ രണ്ടായിരത്തി ഇരുപത് മുതൽ വർക്ക് ചെയ്യുന്ന ഒരു സബ്ജെക്റ്റാണിത് അപ്പോൾ ഇതൊരു സിനിമയായിട്ട് ഇപ്പോൾ റെഡിയാവുന്നു അടുത്ത മാസം ഇറങ്ങാൻ പോകുന്നു എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കരമായിട്ടുള്ള ഒരു ഉണ്ട് ഇതങ്ങനെ ഒരു എടുക്കാൻ അങ്ങനെ എളുപ്പമുള്ളൊരു സിനിമ ആയിരുന്നില്ല അത് ഡയറക്ടർക്കാണെങ്കിലും അതിൽ അഭിനയിക്കുന്ന ആക്ടേഴ്സിനാണെങ്കിലും കുറച്ച് നമുക്ക് നല്ല ഹെക്റ്റിക്കായിരുന്നു കുറച്ച് കുറച്ച് അധികം സെറ്റപ്സിൽ കുറച്ചധികം സീനുകൾ അങ്ങനെ നമുക്ക് കുറേ ഷൂട്ട് ചെയ്യാനുണ്ടായിരുന്നു നമ്മൾ ഈ എടുത്ത നൂറ്റി മുപ്പത്തൊന്ന് ദിവസത്തില് ഒരു ദിവസം പോലും ഒരു റിലാക്സ്ഡ് ഷൂട്ട് ഉണ്ടായതായിട്ട് എനിക്ക് ഓർമ്മയില്ല എല്ലാ ദിവസവും അത്യാവശ്യം ഹെക്ടിക്കായിട്ടുള്ള ഷൂട്ടും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു അപ്പോൾ ഈ സിനിമയുടെ കാസ്റ്റിംഗ് ക്രൂ ഇതിനു വേണ്ടിയിട്ട് നല്ലപോലെ കഷ്ടപ്പെട്ടിട്ടുണ്ട് പ്രത്യേകിച്ച് ഇതിൻ്റെ ഡിറക്ടറിൻ്റെ ഡിറക്ഷൻ ടീമാണെങ്കിലും ഇതിൻ്റെ ഉള്ള ടെക്നീഷ്യൻസ് ആണെങ്കിലും ആർട്ടിലെ ആൾ ആർട്ടുകാർക്കാണ് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ പണി ഉണ്ടായിരുന്നത് ആർട്ട് ഡിപ്പാർട്ട്മെൻറ്റിലെ ആളുകൾക്ക് നമുക്ക് പല പല സെറ്റുകൾ ഉണ്ടായിരുന്നു അത് അതൊക്കെ പല സമയത്ത് മാറ്റി വേറെ ആക്കണം അത് കഴിഞ്ഞ് തിരിച്ചിതുപോലെ തന്നെ ആക്കണം ഇതിനിടയ്ക്ക് ഫൈറ്റ് സീക്വൻസ് നടക്കുന്നുണ്ടെങ്കിൽ സെറ്റ് പൊളിയും പിന്നെ ആ സെറ്റ് വീണ്ടും പണിയണം തുടങ്ങി എല്ലാ ദിവസവും നല്ല ഹെക്റ്റിക്കായിട്ടുള്ള പണി ആ ഡിപ്പാർട്ട്മെൻറ്റിലാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ അസിസ്റ്റൻ്റ് ഡയറക്ടേഴ്സിനാണെങ്കിലും ഇപ്പോൾ കോസ്റ്റ്യൂമിലാണെങ്കിലും നേരത്തെ പറഞ്ഞ പോലെ ഓരോരുത്തർക്കും ഓരോ സ്റ്റൈലിങ് അത് നിങ്ങൾക്ക് അതിൻ്റെ പോസ്റ്റേഴ്സൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും എല്ലാ കാരക്ടേഴ്സിനും അങ്ങനെ ഇൻഡിവിജ്വൽ ഒരു സ്റ്റൈൽ ഓഫ് ഡ്രസ്സിങ്ങും ഓക്കെ ആയിട്ട് അപ്പം അങ്ങനത്തെ എല്ലാ ഡീറ്റെയിലും നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കുന്ന സമയത്ത് അത്രയും എഫേർട്ട് തീർച്ചയായിട്ടും ആ സിനിമയുടെ പിന്നിൽ ഉണ്ടായിട്ടുണ്ട് പിന്നെ ഇതിൻ്റെ ടെക്നീഷ്യൻസ് എല്ലാവരും ടെക്നീഷ്യൻസ് എല്ലാവരും എന്ന് പറഞ്ഞാൽ അഖിൽ ഞാൻ അങ്ങനെ ഇടയ്ക്ക് പറയും പകുതി തമാശയായിട്ട് ഞാൻ പറയും അഖിൽ നീ ഭയങ്കര സെൽഫിഷാണ് കേട്ടോ പക്ഷെ അഖിലിൻ്റെ സെൽഫിഷ്നെസ് എന്ന് പറയുന്നത് ഈ സിനിമ നന്നാവണം എന്നുള്ളതാണ് അപ്പോൾ അനസ് കുറച്ചും കൂടെ ഒന്നൊരു ഒരു സൈലന്റ് ടൈപ്പാണ് നമുക്ക് എന്തെങ്കിലും പറഞ്ഞ് പറ്റിക്കാനെങ്കിലും പറ്റുന്ന ഒരാളാണ് അഖിലിനെ നമ്മൾ ആ വർക്ക് നമ്മുടെ കയ്യിൽ നിന്ന് ഇവൻ ഏത് വിധേനയും നമ്മളെ കൊണ്ട് പണിയെടുപ്പിക്കുക എന്നുള്ളതുകൊണ്ട് പക്ഷെ ആ സെൽഫിഷ്നെസ് തന്നെയാണ് ഞാൻ അഖിലിലും അനസിലും കണ്ട ഏറ്റവും നല്ല ക്വാളിറ്റി കാര്യം അവരവരുടെ വീട്ടിലേക്ക് കാർ മേടിക്കാനോ വീട് മേടിക്കാനോ ഒന്നുമല്ലല്ലോ ഈ സിനിമ നന്നാക്കാൻ വേണ്ടിയിട്ടല്ല അവർ സെൽഫിഷ് ആവുന്നത് ആ സെൽഫിഷ്നെസ് അത്യന്തികമായിട്ട് വർക്ക് ഈ സിനിമയിൽ വർക്ക് ചെയ്ത ഓരോരുത്തർക്കുമാണ് ഗുണം ചെയ്യുന്നത് സോ താങ്ക് യു ഫോർ ബീങ് സെൽഫിഷ് പിന്നെ ഞാൻ നമ്മളുടെ ഫോറൻസിക് എന്നുള്ള സിനിമ ചെയ്യുന്ന സമയത്താണെങ്കിൽ പോലും എൻ്റെ ട്രസ്റ്റ് എന്താണെന്ന് വെച്ചാൽ അന്നും ഇന്നും ഇന്നുമൊക്കെയുള്ള എൻ്റെ ട്രസ്റ്റ് എന്താണെന്ന് വെച്ചാൽ അഖിലും മനസ്സും ഒഴപ്പിയിട്ട് ഒരു സിനിമ മോശമായി പോവില്ല അപ്പോൾ അപ്പോൾ ആസ് എൻ ആക്ടർ നമ്മൾ ഒരു സ്ഥലത്ത് ചെന്ന് നിൽക്കുന്ന സമയത്ത് ഒരു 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 സേഫ്റ്റി ഫീൽ ചെയ്യുന്നത് നമ്മളെ മോശമാവാൻ ഇവര് സമ്മതിക്കില്ല ഈ സിനിമ മോശമാവാൻ ഒരു സമ്മതിക്കില്ല നല്ല പണിയെടുത്തോളും നമ്മളെല്ലാവരും നല്ല പണിയെടുത്തിട്ട് സിനിമ പരാജയപ്പെട്ടു പോയി കഴിഞ്ഞാൽ നമുക്കതിൽ കുറ്റബോധം തോന്നേണ്ട കാര്യമില്ല പക്ഷെ എൻ്റെ അനുഭവത്തിൽ നല്ല ആത്മാർത്ഥമായിട്ട് എല്ലാവരും പണിയെടുത്തിട്ടുള്ള എല്ലാ സിനിമകളും നല്ലപോലെ വർക്കായിട്ടുണ്ട് അതുകൊണ്ട് തന്നെ ഈ സിനിമയിൽ ഞാൻ അത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്